ഫോഴ്സ് ഗോൾ രണ്ടായിരത്തി മുപ്പത്. എന്താണ് ഈ ഫോഴ്സ് ഗോൾ രണ്ടായിരത്തി മുപ്പത്? ബംഗ്ലാദേശിന്റെ ദീർഘകാലമായുള്ള ഒരു പരിപാടിയുടെ ഭാഗമാണ് ഫോഴ്സ് ഗോൾ രണ്ടായിരത്തി മുപ്പത്. ഈ പരിപാടി ഇപ്പോൾ ബംഗ്ലാദേശ് ആധുനികവൽക്കരണത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യക്ക് ഭീഷണിയാക്കുന്ന ബംഗ്ലാദേശിന്റെ പ്രതിരോധ കരാർ. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ബംഗ്ലാദേശ് ഇപ്പോൾ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കാൻ പോവുകയാണ്. അതായത് രണ്ട് രാജ്യങ്ങളുമായിട്ടായിരിക്കും ബംഗ്ലാദേശ് ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്. ദക്ഷിണേഷ്യയുടെ വ്യോമശക്തിയിൽ ഒരു പ്രധാന മാറ്റമുണ്ടാക്കുന്ന കരാർ എന്ന് വേണം പറയാൻ. ആഗോള രാഷ്ട്രീയത്തിൽ ബംഗ്ലാദേശ് എത്ര വേഗത്തിൽ ഇടപെടുന്നു എന്നത് ഈ പ്രതിരോധ കരാർ കാണിക്കുന്നു എന്ന് വേണം പറയാൻ. ബംഗ്ലാദേശ് എന്ന രാജ്യം തിരഞ്ഞെടുപ്പ് രീതിയിലായിരിക്കുകയും അതേപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയും ചെയ്യുമ്പോൾ പോലും ബംഗ്ലാദേശ് സർക്കാർ പ്രതിരോധ കരാറുകളിൽ ഒപ്പുവെക്കുകയാണ്. തുർക്കിയുമായും ഇറ്റലിയുമായുമാണ് ഈ പ്രതിരോധ കരാർ ബംഗ്ലാദേശ് പിന്തുടരുന്നത്. ഇറ്റലിയിൽ നിന്ന് പത്ത് മൾട്ടിറോൾ യൂറോഫൈറ്റർ ടൈഫൂൺ യുദ്ധവിമാനങ്ങളും അതേപോലെ തന്നെ തുർക്കിയിൽ നിന്ന് ആറ് T one twenty nine A T A K ആക്രമണ ഹെലികോപ്റ്ററുകളുമാണ് ബംഗ്ലാദേശ് വാങ്ങാൻ പോകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ ഏതാണ്ട് അന്തിമമായതായിട്ടാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യുന്നത്. പഴയ വിമാനങ്ങൾ മാറ്റി പുതിയവ സ്ഥാപിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല ബംഗ്ലാദേശിന്റെ ഈ നീക്കം എന്ന് പറയുന്നത്. ബംഗ്ലാദേശിന്റെ പ്രതിരോധ നയത്തിലെ ഒരു പ്രധാന തന്ത്രപരമായ മാറ്റത്തെയും ഇത് കാണിക്കുന്നു. ഇന്തോ പസഫിക് മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഈ തീരുമാനം രാജ്യത്തിന്റെ സുരക്ഷാ ചിന്തയ്ക്ക് ഒരു പുതിയ ദിശാബോധമാണ് നൽകുന്നത്. ബംഗ്ലാദേശ് ഈ അടുത്തിടെ ഇന്ത്യയുമായി ചൂടേറിയ ചർച്ചകളിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ബംഗ്ലാദേശ് പ്രതിരോധ കരാർ ഇപ്പോൾ ഇന്ത്യക്ക് ഭീഷണിയാകും എന്നത് ശ്രദ്ധിക്കേണ്ടതുമാണ്. ബംഗ്ലാദേശിന്റെ മൂന്ന് സേനകളെയും ആധുനികവും സന്തുലിതവും സാങ്കേതികമായി പ്രാപ്തമാക്കുക എന്നതാണ് ഈ കരാറിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒൻപതിന് ധാക്കയിലെ ബംഗ്ലാദേശ് വ്യോമസേന ആസ്ഥാനത്തെ യൂറോഫൈറ്റർ ടൈഫൂൺ കൺസോർഷ്യവുമായി ഒരു ലെറ്റർ ഓഫ് ഇന്റന്റ് ഒപ്പുവെച്ചു. ഇതുകൂടാതെ T one twenty nine A T A K helicopter സംബന്ധിച്ച് തുർക്കി കമ്പനിയായ ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസുമായുള്ള ചർച്ചകൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലുമാണ്. ബംഗ്ലാദേശും മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ ബംഗ്ലാദേശ് വ്യോമസേന പ്രധാനമായും പഴയ ചൈനീസ്, റഷ്യൻ വിമാനങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. ബംഗ്ലാദേശ് വ്യോമസേന ഇപ്പോഴും ജങ്ഡു എഫ് സെവനും പഴയ മിഗ് ട്വന്റി നയനുമാണ് ആശ്രയിക്കുന്നത്. ഇന്ന് ബംഗ്ലാദേശിന് ഈ വിമാനങ്ങൾ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. പഴയ വിമാനങ്ങൾ ബി വി ആർ യുദ്ധം, ഇലക്ട്രോണിക് യുദ്ധം, ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് ഇരയാകും എന്ന് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. ബംഗ്ലാദേശ് ഇപ്പോൾ ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സ്പെയർ പാർട്സ് ക്ഷാമവും വർദ്ധിച്ചു വരുന്ന അറ്റകുറ്റപ്പണി ചെലവുകളും ഗുരുതരമായ പ്രശ്നങ്ങളായി മാറിയിരിക്കുകയും ചെയ്തു. ഇതുകൊണ്ടുകൂടി ബംഗ്ലാദേശ് സർക്കാർ ആരംഭിച്ച വിപുലവും ദീർഘകാലവുമായ സൈനിക നവീകരണ പരിപാടിയാണ് ഫോഴ്സ് ഗോൾ രണ്ടായിരത്തി മുപ്പത്. സായുധ സേനകളെ, അതായത് കര, നാവിക, വ്യോമയാന, ആധുനിക ത്രിമാനവുമായ കരയിലേക്കും വായുവിൽ നിന്നും കടലിൽ നിന്നുമുള്ള ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ പ്രാപ്തിയുള്ള സുസജ്ജമായ പ്രതിരോധ സേനയാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ബംഗ്ലാദേശ് ഇപ്പോൾ ഫോഴ്സ് ഗോൾ രണ്ടായിരത്തി മുപ്പതുമായി മുന്നോട്ടു പോകുന്നത്.
വിവിധ അന്താരാഷ്ട്ര പങ്കാളികളിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ, അന്തർവാഹിനികൾ, ഫ്രിഗേറ്റുകൾ, ടാങ്കുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയ ആധുനിക ഹാർഡ്വെയറാണ് ബംഗ്ലാദേശ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെയുള്ള വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.